നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള കുരുമുളക് വിലയും അടയ്ക്ക വിലയാണ് ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ആദ്യം കുരുമുളക് വില നോക്കാം. കുരുമുളക് കൊച്ചി അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇനി തൃശ്ശൂരെ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത് രൂപ. പാലക്കാട് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇനി നെടുമങ്ങാട്ടെ വില നോക്കാം. കുരുമുളക് പാസ് കിൻഡലിന് അറുപതിനായിരം രൂപ മുതൽ അറുപത്തിരണ്ടായിരം രൂപ വരെയും. പുനലൂർ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. കൊട്ടാരക്കര ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ. വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ. പത്തനംതിട്ട ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ. പുത്തൂര് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതാണ് ആ, കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് എല്ലാ സ്ഥലങ്ങളിലെയും അടയ്ക്ക വില നോക്കാം. കൊട്ടടയ്ക്ക അമല വിപണി പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി നാനൂറ് രൂപ മുതൽ ഏഴായിരത്തി എഴുന്നൂറ് രൂപ വരെയും, രണ്ടാം തരം മൂവായിരം രൂപ മുതൽ നാലായിരം രൂപ വരെയും, പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി മുന്നൂറ് രൂപ മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരത്തി നാനൂറ് രൂപ വരെയും, രണ്ടാം തരം ഇരുപത് കിലോയ്ക്ക് രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയും, പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരത്തി നാനൂറ് രൂപ വരെയും. പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ എണ്ണായിരത്തി നാനൂറ്റി അൻപത് രൂപ വരെയും, രണ്ടാം തരം രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ ആറായിരത്തി അൻപത് രൂപ വരെയും, പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപ മുതൽ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ വരെയും. അടയ്ക്ക പുലമന്തോൾ പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെയും, പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും, രണ്ടാം തരം ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും. പാലക്കാട് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയും. നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയും, പുതിയത് ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.